നമ്മൾ ഇളക്കി വെച്ചിട്ടുണ്ട്. ഇതാണ്ടോ ഇതിൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ഞെട്ടിപ്പോകുന്നൊരവസ്ഥയാണ്. ഈ ലൈനറെല്ലാം കൂടി കയറി കുരുങ്ങി ഇതാ ഇത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ ക്ലച്ചിൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതെല്ലാം ഇനി ക്ലീൻ ചെയ്ത് റിലീസ് ബെയറിങ്ങും പുതിയതിട്ട് കണ്ടോ, ക്ലച്ച് തീർന്ന് ലൈനറെല്ലാം കൂടി കത്തിപ്പോയ ഒരു അവസ്ഥയാണ് കണ്ടോ. കണ്ടോ ഇത് കണ്ടോ, ഇത് പഞ്ഞി പോലെ ആയിട്ടുണ്ട്. എല്ലാം കത്തിച്ച്, എന്ന് വെച്ചാൽ ഇത് കത്തിപ്പോവാത്ത, തീ വരാത്ത ഭാഗ്യം, ആ കണക്കിനാണ് കത്തി കത്തിയത് കേട്ടോ ക്ലച്ച്. ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. മാരുതി സുസുക്കി എ star രണ്ടായിരത്തി പ പതിനൊന്ന് മോഡലാണ്. ഈ ഒരു വാഹനത്തിൻ്റെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലച്ചാണ് ക്ലച്ചാണ് കംപ്ലൈൻറ്റ്. അങ്ങനെ വർക്ക്ഷോപ്പിൽ കെട്ടി വലിച്ചുകൊണ്ട് വന്ന വാഹനമാണ് ഇത്. സംഭവം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഗിയർ ഇട്ടാലും സെക്കൻഡ് ഇട്ടാലും തേർഡ് ഇട്ടാലും ഫോർ ഇട്ടാലും റിവേഴ്സ് ഇട്ടാലും വണ്ടി അനങ്ങത്തില്ല. വണ്ടി സ്റ്റക്കായി ഒരിടത്ത് നിന്നു. അങ്ങനെ കെട്ടി വലിച്ച് വർക്ക്ഷോപ്പിൽ കൊണ്ടുവന്നു. അങ്ങനെ നമ്മൾ ഗിയർ ബോക്സ് ഇളക്കി ഗിയർ ബോക്സ് ഇളക്കി ക്ലച്ചും ഇളക്കി എടുത്തിട്ടുണ്ട്. ക്ലച്ചിൻ്റെ അവസ്ഥ കണ്ടാൽ ഞെട്ടിപ്പോവും. ഇതാ ഈ ഒരു അവസ്ഥയാണ് കേട്ടോ. ക്ലച്ച് ഡിസ്ക് തീർന്ന് റിവേറ്റും പിടിച്ചു, ലൈനറും എല്ലാം കട്ടായിപ്പോയി, മെറ്റലും മെറ്റലും പിടിക്കേണ്ട ഒരു അവസ്ഥയാണ് ഈ ഒരു ക്ലച്ച് ഡിസ്കും പ്രഷർ പ്ലേറ്റിനും ഉണ്ടായത്. ഇത് സംഭവം എന്ന് പറഞ്ഞാൽ ക്ലച്ച് ചെറുതായിട്ട് താങ്ങി താങ്ങി ഓടി ഇതാ ഈ കാണുന്ന മുകളിൽ കാണുന്ന ലൈനറെല്ലാം കൂടി കട്ടായി. ക്ലച്ച് റൈസ് ആയിക്കൊണ്ടിരുന്നിട്ട് വണ്ടി മൂവ് മൂവ് ആയിക്കൊണ്ടിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ ഓടിച്ചുകൊണ്ടിരുന്നു, റൈസിങ് ശ്രദ്ധിക്കാതെ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നു. സ്പീഡ് കുറഞ്ഞ് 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 എല്ലാം കൂടി കത്തിപ്പോയൊരവസ്ഥയാണ് ഈ ഒരു ക്ലച്ചിനുണ്ടായത്. ഈ ഒരു ക്ലച്ച് വരാൻ കാര്യം എന്ന് പറഞ്ഞാൽ തേരിയിൽ താങ്ങി ഈ ഒരു പ്രഷർ പ്ലേറ്റുമായിട്ട് പിടിച്ച് ഇതിൻ്റെ ലൈനർ കട്ടായി പോയിട്ടാണ്. ലൈനർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഈ കാണുന്ന ഈ കണ്ടോ, ഇതാണ് ഇതിൻ്റെ ലൈനർ എന്ന് പറഞ്ഞാൽ. ഇതിൻ്റെ മേളത്ത് മേളിലായിട്ട് വരുന്ന ലൈനർ ഇതിൽ മെറ്റലിൽ ഈ റിവേറ്റ് വഴിയാണ് ഫിക്സ് ചെയ്ത് വരുന്നത് കേട്ടോ. റിവേറ്റും പിടിച്ച് എല്ലാം തീർന്ന് മട്ടമായി കെട്ടി വലിച്ച് കൊണ്ടുവന്നൊരവസ്ഥയാണ് ഈ ഒരു ക്ലച്ചിനുണ്ടായത്. അതുപോലെ തന്നെ റിലീസ് ബെയറിങ് നമ്മളിപ്പോൾ ചേഞ്ച് ചെയ്യും, പ്രഷർ പ്ലേറ്റും ക്ലച്ച് ഡിസ്കും ചേഞ്ച് ചെയ്യും. ഇതാ ഇതാണ് ഗിയർ ബോക്സ്. ഗിയർ ബോക്സ് നമ്മൾ ഇളക്കി വെച്ചിട്ടുണ്ട്. ഇതാണ്ടോ ഇതിൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ഞെട്ടിപ്പോകുന്നൊരവസ്ഥയാണ്. ഈ ലൈനറെല്ലാം കൂടി കയറി കുരുങ്ങി ഇതാ ഇത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ ക്ലച്ചിൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതെല്ലാം ഇനി ക്ലീൻ ചെയ്ത് റിലീസ് ബെയറിങ്ങും പുതിയതിട്ട് കണ്ടോ, ക്ലച്ച് തീർന്ന് ലൈനറെല്ലാം കൂടി കത്തിപ്പോയൊരു അവസ്ഥയാണ് കണ്ടോ. കണ്ടോ ഇത് കണ്ടോ, ഇത് പഞ്ഞി പോലെ ആയിട്ടുണ്ട്. എല്ലാം കത്തിച്ച്, എന്ന് വെച്ചാൽ ഇത് കത്തിപ്പോവാത്ത, തീ വരാത്ത ഭാഗ്യം, ആ കണക്കിനാണ് കത്തി കത്തിയത് കേട്ടോ ക്ലച്ച്. ഇതെല്ലാം ക്ലീൻ ചെയ്ത് ഫോർക്ക് ലിവറും ഫ്രീ ആക്കി, പുതിയ റിലീസ് ബെയറിങ്, പുതിയ ക്ലച്ച് ഡിസ്ക്, അതുപോലെ തന്നെ പുതിയ pressure plate, release bearing, clutch cable. പിന്നെ പിന്നെയെന്ന് പറഞ്ഞാൽ ഇതാ ഈ കാണുന്ന ഇതാ ഈ കാണുന്ന പൈലറ്റ് ബെയറിങ് പൈലറ്റ് ബെയറിങ് നമുക്ക് ചേഞ്ച് ചെയ്യണം. ഇതാ ഈ കാണുന്ന പൈലറ്റ് ബെയറിങ് കറങ്ങാതെ വരുന്ന അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇത്. ഇതിൻ്റെ കൂടെ തന്നെ ചേഞ്ച് ചെയ്ത് നമ്മൾ വിടും. ഫ്ലൈ വീൽ ഇളക്കേണ്ട ഒരു അവസ്ഥയാണ്. ഫ്ലൈ വീലും ചെറുതായിട്ട് പിടിച്ചിട്ടുണ്ട്. അത് പേപ്പർ പിടിച്ച് കറക്റ്റ് ചെയ്ത് നമ്മൾ സെറ്റ് ചെയ്യും കേട്ടോ. ഈ ഒരു എ സ്റ്റാറിൻ്റെ ക്ലച്ച് ഗിയർ ബോക്സ് ഇളക്കണമെങ്കിൽ ഫ്രണ്ട് ക്രോസ് ബാർ മൊത്തം ഇളക്കണം കേട്ടോ. അതാ ഈ കാണുന്ന ക്രോസ് ബാർ, സ്റ്റീറിംഗ് ബോക്സ്, അതുപോലെ തന്നെ രണ്ട് ലോവർ ആം, Stabiliser link rod, stabiliser bar, ഇതെല്ലാം മൗണ്ടിങ്ങും ക്രോസ് ബാറും ഇളക്കിയാലേ നമുക്ക് ഇതിൻ്റെ ക്ലച്ച് ഇളക്കാൻ കഴി കഴിയത്തുള്ളൂ. അതുപോലെ തന്നെ ആക്സിൽ ഇളക്കണം. ആക്സിൽ ഇതാക്കണം ആക്സിൽ, അതുപോലെ തന്നെ ഇതിൻ്റെ ലോവറാമിൻ്റെ കാര്യങ്ങൾ എല്ലാം വെടിയിപ്പിക്കണം. എൻജിൻ മാത്രം നമ്മളിവിടെ നിർത്തിക്കൊണ്ടാണ് ഗിയർ ബോക്സ് ഇളക്കിയെടുക്കുന്നത്. സസ്പെൻഷനും എൻ ഗിയർ ബോക്സും എല്ലാം ഇളക്കി എൻജിൻ മാത്രം നിർത്തിയിട്ടുണ്ട്. ഫ്ലൈ വീൽ ഇളക്കുന്ന പ്രൊസീജിയറാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ഫ്ലൈ വീൽ ഉണ്ടോ, ഫ്ലൈ വീൽ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ടോട്ടലി ഒരു ആറ് ബോൾട്ട് വരുന്നുണ്ട്. ഈ ബോൾട്ട് ഇളക്കി ഫ്ലൈ വീൽ ഇളക്കി ഫ്ലൈ വീലിൻ്റെ പൈലറ്റ് ബെയറിങ് ഇളക്കിയാലേ നമുക്കിതിൻ്റെ ഫ്ലൈ വീൽ ബെയറിങ് മാറാൻ കഴിയത്തുള്ളൂ. അങ്ങനെ നമ്മൾ മാരുതി സുസുക്കി ജെന്യൂൻ പാർട്സ് എടുത്തിട്ടുണ്ട്. ഇതായി കാണുന്നതാണ് ക്ലച്ച്, ഇതായി കാണുന്ന clutch disc, pressure plate, flywheel bearing, release bearing എടുക്കണം. ഇതായി കാണുന്ന ഫ്ലൈ വീൽ ബെയറിംഗ് ഉണ്ടോ, സ്റ്റക്കായി എല്ലാ ബെയറിങ്ങും തുഴഞ്ഞു പോയിട്ടുണ്ട്. ഇതാ ഇതിൽ ഇതിൽ പുതിയ ബെയറിംഗ് നമ്മൾ എടുത്തിട്ടുണ്ട്. പുതിയ ബെയറിങ് സീലും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്താണ് വരുന്നത്. അപ്പോൾ ഇത് അതും ജെന്യൂനാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അങ്ങനെ റിലീസ് ബെയറിങ് നമ്മൾ എടുത്തിട്ടുണ്ട്. ക്ലച്ച് കേബിൾ സെറ്റ് ചെയ്ത് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു release bearing, clutch disc, pressure plate, flywheel bearing, ഇത്തരം കാര്യങ്ങളാണ് നമ്മളിപ്പോൾ എടുത്തിട്ടുള്ളത്. ഗിയർ ഓയിലും നമ്മൾ എടുത്തിട്ടുണ്ട്. എനിയോസിൻ്റെ gear oil seventy five ninety രണ്ടര ലിറ്റർ എടുത്തിട്ടുണ്ട്. രണ്ടേ കാലം മതിയാവും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ വരുന്നത് കേട്ടോ. നമുക്ക് മാറേണ്ടത് clutch pressure plate, clutch disc, release bearing, pilot bearing, പിന്നെ ക്ലച്ച് കേബിൾ, ഗിയർ ഓയിൽ. അപ്പോൾ ഇതിൻ്റെ റിലീസ് ബെയറിങ് നല്ല മുഴക്കമുണ്ട്. എപ്പോഴും നമ്മൾ ക്ലച്ച് മാറുമ്പോൾ ഇത്രയും കാര്യങ്ങളൂടെ ചേഞ്ച് ചെയ്ത് പോയി കഴിഞ്ഞാൽ കുറേ നാളത്തേക്ക് നമ്മൾ ആ ഭാഗത്തോട്ട് നമുക്ക് തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല, ധൈര്യമായിട്ട് നമുക്ക് ഓടാം. അപ്പോൾ ക്ലച്ച് താങ്ങുന്ന സമയത്ത് താങ്ങിക്കഴിഞ്ഞാൽ ക്ലച്ച് സ്മെല്ലും കരിഞ്ഞ മണമൊക്കെ ഉണ്ടെങ്കിൽ ക്ലച്ച് തീർന്നെന്നാണ് അർത്ഥം. അതുപോലെ തന്നെ ക്ലച്ച് റൈസിങ് ഉണ്ടെങ്കിൽ നിങ്ങൾ അത്രയും പെട്ടെന്ന് നിങ്ങൾ അടുത്തുള്ള വർക്ക്ഷോപ്പിൽ കൊടുത്തിന് നിങ്ങൾ ചേഞ്ച് ചെയ്യുക. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലച്ച് റൈസ് ആയിക്കൊണ്ടിരുന്ന വാഹനം ഓടിക്കഴിഞ്ഞാൽ ക്ലച്ച് പിന്നെ വണ്ടി മൂവ് ആവാത്ത ഒരവസ്ഥ ഉണ്ടാകും. പിന്നെ കെട്ടി വലിച്ച് വർക്ക്ഷോപ്പിൽ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കരമായിട്ട് പാടായിരിക്കും. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ ഈ കാണുന്ന ക്ലച്ച് ഡിസ്ക് റൈസിങ് ഉണ്ടാ ഉണ്ടാകുമ്പോൾ തന്നെ, അതുപോലെ തന്നെ ക്ലച്ച് റൈസിങ് ഇല്ലെങ്കിലും ക്ലച്ച് ഡിസ്ക് ടൈറ്റ് ആയാലും ഇത് നിങ്ങൾ ചേഞ്ച് ചെയ്യുക. ക്ലച്ച് ചവിട്ടുന്ന സമയത്ത് പെഡലിൽ നല്ല ടൈറ്റ് വന്നാൽ ഈ ഫിംഗർ ടൈറ്റ് ആവും. അപ്പോൾ ആ ഒരു സമയവും ഫിംഗർ ഒടിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഗിയർ വീഴത്തില്ല, വണ്ടി ബ്രേക്ക് ഡൗൺ ആവും. ഇതിപ്പോൾ ഗിയറൊക്കെ നല്ല സ്മൂത്തായിട്ട് വീഴും, പക്ഷേ വണ്ടി മൂവ് ആവാത്തൊരവസ്ഥയാണ്. ക്ലച്ച് റൈസിങ് ആണ്, ക്ലച്ച് തീർന്ന് മൊട്ടമായി റിവേറ്റും മെറ്റലും മെറ്റലും പിടിക്കുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായത്. അപ്പോൾ ഇത് രണ്ടായിരത്തി പതിനാറിൽ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതായി കാണുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ക്ലച്ച് ഡിസ്ക് പ്രഷർ പ്ലേറ്റ് ആണ്. അപ്പോൾ ഇത് ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ചേഞ്ച് ചെയ്ത് ചെയ്യേണ്ടി വരുന്നത്. ഇനി എല്ലാ വാഹനത്തിലോട്ട് ഇൻസ്റ്റാൾ ചെയ്ത് വാഹനം ഒന്ന് ഓടിച്ച് നോക്കി എല്ലാം കറക്റ്റ് ചെയ്യണം. അപ്പം നിങ്ങളെ വാഹനത്തിന് ഇതുപോലെ ക്ലച്ച് റൈസിങ്, ക്ലച്ച് ടൈറ്റൊക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ അടുത്തുള്ള വർക്ക്ഷോപ്പിൽ കൊടുത്ത് തന്നെ നിങ്ങൾ ചേഞ്ച് ചെയ്യാൻ വേണ്ടി നോക്കുക. മാക്സിമം നിങ്ങൾ ജെന്യൂൻ പാർട്സ് തന്നെ ഉപയോഗിക്കാൻ വേണ്ടി നോക്കുക. ഓക്കെ.